ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ പി എസ് സിയിൽ ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ ചാൻസ് ഉള്ള പ്രധാനപ്പെട്ട ആനുകാലിക ചോദ്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ പുതുതായി കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം ചോദിച്ചാൽ നീലു എന്നു പേരുള്ള പൊന്മാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് നീലു എന്നു പേരുള്ള പൊന്മാന്. ഭാഗ്യചിഹ്നം ഡിസൈൻ ചെയ്തത് പത്തനംതിട്ട സ്വദേശിനിയായിട്ടുള്ള കെ വി ബിജിമോളാണ്. കെ വി ബിജിമോളാണ് നീലു എന്നു പേരുള്ള പൊന്മാൻ ഡിസൈൻ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായിട്ടുള്ള നീലു എന്നു പേരുള്ള പൊന്മാൻ ഡിസൈൻ ചെയ്തത് കെ വി ബിജിമോളാണ്. പത്തനംതിട്ട സ്വദേശിനിയാണ് കേട്ടോ. പത്തനംതിട്ട സ്വദേശിനിയായിട്ടുള്ള കെ വി ബിജിമോളാണ് ഭാഗ്യചിഹ്നം ഡിസൈൻ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ് എന്നും ഓർത്തിരിക്കുക. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് പുന്നമട കായലിലാണ്. പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി. പുന്നമട കായലിലാണ് പുന്നമട കായലിലാണ് നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ ചോദിച്ചാൽ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കളാണ് കാരിച്ചാൽ ചുണ്ടൻ. ആരാണ്? കാരിച്ചാൽ ചുണ്ടൻ. കാരിച്ചാൽ ചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ. കാരിച്ചാൽ ചുണ്ടനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ജേതാക്കൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് നീലു എന്നു പേരുള്ള പൊന്മാൻ. ഒറ്റ ദിവസം കൊണ്ട് പതിനൊന്ന് ലക്ഷത്തിലേറെ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ സംസ്ഥാനം. ഒറ്റ ദിവസം കൊണ്ട് പതിനൊന്ന് ലക്ഷത്തിലേറെ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ സംസ്ഥാനം മധ്യപ്രദേശാണ്. മധ്യപ്രദേശാണ് ഒറ്റ ദിവസം കൊണ്ട് പതിനൊന്ന് ലക്ഷത്തിലേറെ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കിയ സംസ്ഥാനം. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? Justice B Sudhindrakumar. Justice B സുധീന്ദ്രകുമാറാണ് ഇപ്പോഴത്തെ സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അധ്യക്ഷൻ. സംസ്ഥാന ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാണ് ജസ്റ്റിസ് ബി സുധീന്ദ്രകുമാർ.
റാംസർ സൈറ്റായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അംഗീകാരം ലഭിച്ച നാഗി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? റാംസർ സൈറ്റായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അംഗീകാരം ലഭിച്ച നാഗി പക്ഷി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ്. റാംസർ സൈറ്റായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അംഗീകാരം ലഭിച്ച നാഗി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ബീഹാറിലാണ്. നാഗി പക്ഷി സങ്കേതം നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് നാഗി പക്ഷി സങ്കേതം നിലവിൽ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാഗി പക്ഷി സങ്കേതം റാംസർ സൈറ്റായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ നാഗി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബീഹാറിലാണ്. ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി നിയമിതനായത് ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായി നിയമിതനായത് സതീഷ് കുമാർ. ഇപ്പോഴത്തെ ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ആൻഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് സതീഷ് കുമാർ. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി നിയമിതനായത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? ഗോവിന്ദ് മോഹൻ. ഗോവിന്ദ് മോഹനാണ് ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി. അപ്പോൾ കൂട്ടത്തിൽ ഓർത്തിരിക്കുക, ഇപ്പോഴത്തെ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി ആരാണ്? കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി കേന്ദ്ര ഇപ്പോഴത്തെ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി ചോദിച്ചാൽ ആരാണ്? സെക്രട്ടറി ചോദിച്ചാൽ അത് രാജേഷ് കുമാർ സിംഗ് ആണ്. രാജേഷ് കുമാർ സിംഗ് ആണ് കേട്ടോ. രാജേഷ് കുമാർ സിംഗ് ആണ് ഇപ്പോഴത്തെ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറി. ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ചോദിച്ചാൽ അത് ഗോവിന്ദ് മോഹനാണ്. ഗോവിന്ദ് മോഹനാണ് ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി. രാജേഷ് കുമാർ സിംഗ് ഇപ്പോഴത്തെ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറിയാണ്. ഇപ്പോഴത്തെ കേന്ദ്ര പ്രതിരോധ സെക്രട്ടറിയാണ് രാജേഷ് കുമാർ സിംഗ് എന്നും ഓർത്തിരിക്കുക. ഏത് പ്രമുഖ ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിന്റെ ആത്മകഥയാണ് I have the streets a Kutty cricket story? ഏത് പ്രമുഖ ഇന്ത്യൻ ക്രിക്കറ്റ് താരത്തിന്റെ ആത്മകഥയാണ് I have the streets a Kutty cricket story? R Ashwin. I have the streets a Kutty cricket story എന്നത് ഏത് ക്രിക്കറ്റ് താരത്തിന്റെ ആത്മകഥയാണ്? ആർ അശ്വിനാണ്. എസ് ബി ഐയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് എസ് ബി ഐയുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് സി എസ് സെട്ടിയാണ്. സി എസ് സെട്ടിയാണ് കേട്ടോ. ചല്ല ശ്രീനിവാസലു സെട്ടിയാണ്. ചല്ല ശ്രീനിവാസലു ചല്ല ശ്രീനിവാസലു സെട്ടിയാണ് എസ് ബി ഐയുടെ പുതിയ ചെയർമാനായി നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസങ്ങളിൽ കരീബിയൻ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസങ്ങളിൽ കരീബിയൻ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് ബെറിൻ. ബെറിൻ ചുഴലിക്കാറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കരീബിയൻ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ മാസങ്ങളിൽ കരീബിയൻ രാജ്യങ്ങളിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് ബെറിൻ.
നിലവിലെ U P S C chairperson നിലവിലെ U P S C chairperson ചോദിച്ചാൽ പ്രീതി സുധനാണ്. നിലവിലെ U P S C chairperson ആണ് പ്രീതി സുധൻ. ഏത് സംസ്ഥാനത്താണ് സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിച്ച് വിദേശത്തെ സ്ഥാപനങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ യാത്രാ ചെലവ് സർക്കാർ വഹിക്കുന്നത്? ഏത് സംസ്ഥാനത്താണ് സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിച്ച് വിദേശത്തെ സ്ഥാപനങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ യാത്രാ ചെലവ് സർക്കാർ വഹിക്കുന്നത്? തമിഴ്നാടാണ്. തമിഴ്നാട് സർക്കാരാണ് സർക്കാർ വിദ്യാലയങ്ങളിൽ പഠിച്ച് വിദേശത്തെ സ്ഥാപനങ്ങളിൽ ഉപരിപഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ ആദ്യ യാത്രാ ചെലവ് വഹിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ചോദിച്ചാൽ അത് ജയ്ഷയാണ് കേട്ടോ. ജയ്ഷയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ. അപ്പോൾ നിലവിലെ U P S C chairperson ആണ് പ്രീതി സുധൻ. ഓർത്തിരിക്കുക, നിലവിലെ U P S C chairperson ചോദിച്ചാൽ അത് പ്രീതി സുധനാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ഇപ്പോഴത്തെ ചെയർമാൻ ചോദിച്ചാൽ ജയ്ഷയാണ്. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പൽ ചോദിച്ചാൽ അത് സാൻ ഫെർണാണ്ടോയാണ് കേട്ടോ. സാൻ ഫെർണാണ്ടോയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടർ ചോദിച്ചാൽ ആരാണ്? ദിവ്യ എസ് അയ്യർ ആണ്. ദിവ്യ എസ് അയ്യർ ആണ് ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടർ. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഇപ്പോഴത്തെ മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോ. പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായത് പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായത് ഗോവിന്ദരാജൻ പത്മനാഭനാണ്. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഗോവിന്ദരാജൻ പത്മനാഭനാണ് പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഈ വർഷം മുതൽ ഏർപ്പെടുത്തിയിട്ടുള്ള ശാസ്ത്രരംഗത്തെ ഏറ്റവും ഉയർന്ന ബഹുമതിയാണ് വിജ്ഞാൻ രത്ന പുരസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ഗോവിന്ദരാജൻ പത്മനാഭനാണ് കേട്ടോ. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഗോവിന്ദരാജൻ പത്മനാഭനാണ് പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. പ്രമുഖ ബയോകെമിസ്റ്റ് ആണ് കേട്ടോ അദ്ദേഹം. പ്രമുഖ ബയോകെമിസ്റ്റ് ആയിട്ടുള്ള ഗോവിന്ദരാജൻ പത്മനാഭനാണ് പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായിട്ടുള്ളത്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഈ വർഷം മുതൽ ഏർപ്പെടുത്തിയ ശാസ്ത്രരംഗത്തെ ഏറ്റവും ഉന്നത ബഹുമതിയാണ് വിജ്ഞാൻ രത്ന പുരസ്കാരം. അപ്പോൾ പ്രഥമ വിജ്ഞാൻ രത്ന പുരസ്കാരത്തിന് അർഹനായത് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഗോവിന്ദരാജൻ പത്മനാഭനാണ്. കേരള സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ കേരള സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചാൽ അത് എം ഷാജറാണ്. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാനാണ് എം ഷാജർ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പ്രധാനപ്പെട്ട പതിനഞ്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.